എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയൊക്കെ ഇല്ലേ? മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കിന്നൊരു സ്പെഷ്യൽ ഐറ്റം ഇത് ചക്ക കൊണ്ടൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാം കേട്ടോ. ഇത് ചക്ക, പഴുത്ത ചക്ക, അധികം പഴുത്തു പോകരുത്, അധികം പഴുക്കാത്ത ചക്ക കൊണ്ട് ഒരു ഉണ്ണിയപ്പം. ഇതേ കണ്ടോ, ഇതേപോലെ ഇരിക്കണം. നല്ല പഴുത്തു പോകരുത്. പഴുത്തു പോയാൽ എണ്ണയ്ക്കകത്ത് ഒന്ന് ഒരുമാതിരി ചീത്ത പോലെ ഇരിക്കും. ഇങ്ങനെ കട്ടിയുള്ള ചക്കയ്ക്ക് വേണം ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ. ഇനി വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ അരിപ്പൊടി, ഒരു ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് മൈദാമാവ്, ഏലക്ക, ശർക്കര പാനിയാക്കിയത്, ഇത് തേങ്ങ. ഇത് തേങ്ങ ഞാൻ വറുക്കുന്നില്ല, വറുക്കാതാണ് ഇടുന്നത്. പിന്നെ എള്ള്. പക്ഷേ ഈ ചക്ക ഉണ്ണിയപ്പത്തിന് ഞാൻ ഒരു സാധനം ചേർക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല, ഒരു പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ചുക്കുണ്ടെങ്കിൽ ചുക്കുപൊടി ഇടാം. ഇപ്പം ചുക്കുപൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു സ്പൂൺ റവ. നല്ല നല്ല മുരുമുരുപ്പായിട്ടിരിക്കും. ഇത്രയും സാധനങ്ങളാണ് ഞാൻ. എന്നിട്ട് ശകലം ഉപ്പ്. ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് ഇതെല്ലാം അരിപ്പൊടിയും മൈദാമാവും ഏലക്കയും ഈ ശർക്കര പാനിക്കകത്ത് തന്നെ ഇത് ഇത്രയും കൂടെ അരച്ചെടുക്കണം. അരച്ചെടുത്തുകൊണ്ട് വരാം. ആദ്യമേ നമുക്ക് ചക്കയൊന്ന് ചെറുതാക്കി കട്ട് ചെയ്യാം. നമുക്ക് ചെറുതായിട്ട് ചക്ക കട്ട് ചെയ്യണം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ മിക്സിയിൽ അടിക്കാൻ എളുപ്പമായിരിക്കും. കണക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ, ചക്ക ഉണ്ണിയപ്പം. ഇപ്പം ചക്കയുടെയൊക്കെ കാലമല്ലേ, എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാനും കഴിക്കാനും ഒക്കെ പറ്റും. പക്ഷെ നമ്മൾ ചക്ക ഇടുമ്പോൾ ഒരു ശകലം ഒരു ചുക്ക് ചേർക്കണം കേട്ടോ, മറക്കാതെ ചേർക്കണം. ഇതെല്ലാം ഇങ്ങനെ ചെറുതാക്കി കണ്ടില്ലേ, എല്ലാ ചക്കയും ഇങ്ങനെ ചെറുതാക്കി എടുക്കുക. എടുത്തിട്ട് നമ്മുടെ ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ ശർക്കര പാനി ആക്കി വെച്ചിട്ട് അതിനകത്തങ്ങ് മിക്സ് ചെയ്താൽ മാത്രം മതി. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലോട്ടിടാം. ഒരു ഗ്ലാസ് അരിക്കും ഒരു ഗ്ലാസ് മൈദാമാവിനും ചേർത്ത് ഒരു 10-12 അല്ലി ചക്കച്ചുളയ്ക്കും തണ്ട ഒരു കോപ്പ നിറച്ച് ശർക്കര തിളപ്പിച്ച് അരിച്ചെടുത്തതാണ്. അതിനകത്തോട്ട് ഒഴിക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ചക്കയിടാം. ഇനി രണ്ട് ഏലക്ക, ഒരു ചെറിയ തുണ്ട് ഇഞ്ചി, അരിപ്പൊടി, ഒരു ഗ്ലാസ് അരിപ്പൊടി, അതുപോലെ മൈദാമാവ് ഒരു ഗ്ലാസ്.
ബേക്കിംഗ് പൗഡർ ഇത് നുള്ളിട്ടാൽ മതി കേട്ടോ, ഇതിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഒരു പിഞ്ച് ഉപ്പ് നല്ലോണം മിക്സ് ചെയ്യുക. ഇങ്ങനെ ഇളക്കിയിട്ട് വേണം അരയ്ക്കാൻ കേട്ടോ, അല്ലെങ്കിൽ കട്ടിയായിട്ടിരിക്കും. നമ്മൾ റവ ഇട്ടിട്ടില്ല കേട്ടോ. അത് വെള്ളമൊന്നും ചേർക്കരുത്, ഈ ഇതിനകത്ത് മാത്രം നിൽക്കണം. അത് നമ്മൾ പരുവം പോലെ എല്ലാം എടുത്ത് കറക്റ്റ് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിപ്പൊടി ഒരു ഗ്ലാസ് മൈദാമാവും എടുത്തിട്ടുള്ളത്. ഒരു 6-7 പീസ് ചക്ക കഷ്ണം നല്ലോണം ഇളക്കി, അടിയിൽ നിന്ന് ഇളക്കി നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ അടിയിൽ മാവെല്ലാം കൂടെ ആടി വരത്തില്ല. കണ്ടില്ലേ? ഇനി നമുക്കിത് അടിച്ചെടുക്കാം. കണ്ടില്ലേ, എല്ലാം നല്ല മഷി പോലെ അരച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് കണക്കിരിക്കണം. തണ്ട ഈ ഇത്ര ഈ അളവിലിരിക്കണം. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഇടയ്ക്കുള്ള ഒരു കട്ടിക്ക് വേണം ഇരിക്കാൻ. ഈ സ്പൂണിനകത്ത് കോരി ഒഴിക്കാൻ പാടില്ല. ഇനി നമ്മൾ ഇതേപോലെ ചെറിയൊരു സ്പൂൺ എടുക്കണം, അതിനകത്ത് മാത്രമാണ് കോരി ഒഴിക്കേണ്ടത് കേട്ടോ. നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത്, നമ്മൾ സാധാരണ തേങ്ങയൊക്കെ വറുത്ത് കോരി നെയ്ക്കകത്തിടുന്നില്ല, ഇതിൽ വറുത്ത് കോരി നെയ്യിലിടുന്നത്. ഇത് പെട്ടെന്ന് കഴിക്കുന്നത് കൊണ്ട് വെച്ചേക്കൊന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് തേങ്ങയൊക്കെ അതേപോലെ ഇടിയ തേങ്ങയും എള്ളുമൊക്കെ പാത്രത്തിലോട്ട് ദേ തേങ്ങ, കറുത്തെള്ള്. എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതാണ്ട് ഇത് കുറച്ച് റവ നല്ല മൊരുമൊരുപ്പായിട്ടിരിക്കും. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ചക്കയുടെ ബാറ്ററി ഇതിനകത്തോട്ട് ഒഴിക്കണം. കണ്ടില്ലേ, മിക്സ് ചെയ്യുക. നമ്മളിതെല്ലാം കലക്കി എല്ലാം കറക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് വെച്ചാൽ ഒരു സ്പൂൺ നെയ്യ്. ഇതിൽ തന്നെ ചേർത്താൽ മതി കേട്ടോ. ഒരു സ്പൂൺ നെയ്യ്, ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചേക്കൊന്നും വേണ്ട, അപ്പോഴ് തന്നെ ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ചക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഈ ചക്കയുടെ ഉണ്ണിയപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കണേ, മറക്കാതെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കഴിച്ചാൽ വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കി കഴിച്ചിരിക്കും, ഉറപ്പാണ്. ദേ ഉണ്ണിയപ്പക്കാരെയൊക്കെ ചൂടായി കിടപ്പുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം.
ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണയിലുണ്ടാക്കാം. എണ്ണയൊന്ന് തിളക്കട്ടോ. നമ്മുടെ ചക്ക ഉണ്ണിയപ്പം റെഡി ആവാൻ പോകുന്നു. ഇതാണ്ടേ, കുറേശ്ശെ കോരി ഒഴിക്കുക. അതിനാണ് ഞാൻ പറഞ്ഞത് ചെറിയ സ്പൂണിൽ എടുക്കണമെന്ന്. കണ്ടില്ലേ, എളുപ്പം എളുപ്പം ആയി വരും. എളുപ്പം എളുപ്പമായി വരും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, മറക്കാതെ ഉണ്ടാക്കണേ. നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഇത് അടി വെന്ത് വരും. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഒരു 2 മിനിറ്റ് അടി വേവണം. അടിയിൽ വെന്താൽ മാത്രമേ ഇത് തിരിച്ചിടാൻ പറ്റത്തുള്ളൂ. അത് അങ്ങനെയുണ്ട്, ഈ ചക്ക ആയതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇപ്പം മൂത്ത് വരുന്നല്ല, നമുക്ക് തിരിച്ചിടാം. ഇത് നമുക്ക് ഇത് തിരിച്ചിടാം. ഇപ്പം എല്ലാ അടിഭാഗവും എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ടില്ലേ? ഈ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇത് 2 മിനിറ്റ് അടിഭാഗം വേവണമെങ്കിൽ 2 മിനിറ്റ് ഇട്ടേക്കണം. ഇതേപോലെ ഒരു സാധനം എടുത്താൽ മതി കേട്ടോ, പോർക്കോൽ. അല്ലെങ്കിൽ കമ്പി ഉണ്ടെങ്കിൽ കമ്പി എടുത്താലും മതി. കണ്ടില്ലേ, നല്ല നല്ല രുചിയുള്ള ചക്ക ഉണ്ണിയപ്പം കേട്ടോ. കണ്ടില്ലേ, നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് കഴിക്കാനും അതേ ഈ ഭംഗിയെ പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കെല്ലാം കോരിയെടുക്കാം. അപ്പോൾ അടുത്തത് നമുക്ക് കോരി ഒഴിക്കാം. നെയ്യ് ഒഴിച്ചാൽ മാത്രം മതി, നെയ്യ് അല്ലാതെ കല്ലിലൊന്നും ഒഴിക്കണ്ട കേട്ടോ. നല്ല മണം കിട്ടും, നല്ല ടേസ്റ്റുമാണ്. പെട്ടെന്ന് കഴിക്കാൻ വേണമെങ്കിൽ തേങ്ങയൊന്നും വറുക്കണ്ട, അതിൽ തന്നെ മൂത്തോളും കിടന്നു.
കൂട്ടുകാരെ, നമ്മുടെ ചക്ക ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായ നല്ല മൊരുമൊരുപ്പായ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ മറ്റുള്ള കൂട്ടുകാർക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Okay, thank you.